ഇന്നിവിടെ ഈ എപ്പിസോഡിൽ ഞാൻ പറയുന്നത് നവഗ്രഹങ്ങൾ പിഴച്ചാൽ നമ്മൾ ജപിക്കേണ്ട ധ്യാനമാണ്. അപ്പം സൂര്യൻ പിഴച്ചാൽ സൗഖ്യദായിൽ മഹാദേവ ലോകനാഥ മഹാമതേ ആദിത്യാനിഷ്ടജാൻ സർവാൽ ദോഷാനേതാ നൃപാ കുരു. ചന്ദ്രൻ പാപഹാരക സർവേശ മഹാവിഷ്ണോ നമോസ്തുതേ ശശാങ്കനിഷ്ടദോഷം യൽ തത്സർവം മേ വിനാശയ. കുജന് ലോകനാഥ ജഗൽ സാക്ഷിൻ അമരാണമപീശ്വര കുജാനിഷ്ടദോഷാന്മേ സർവാന്യപി സദാഹര. ബുധൻ ഇന്ദുനന്ദന ഗോവിന്ദ ഇന്ദിരാരമണപ്രഭോ ബുധാ അനിഷ്ടജദോഷാന്മേ വിനാശയ ജഗൽ പ്രഭു. വ്യാഴത്തിന് സർവദേവമയോ വിഷ്ണുരപ്രമേയ പ്രഭാവവാൻ ഗുരോരനിഷ്ടസംഭൂതാൻ സർവദോഷാൽ വിനാശയ. ശുക്രന് മഹാവിഷ്ണു മഹായോഗിൻ സർവാമയ വിനാശയ ഭാർഗവാനിഷ്ടജാൻ ദോഷാൻ വിനാശയ മഹാപ്രഭു. ശനിക്ക് ദേവകീസുത സർവേശ നമാമി സുഖദായക അനിഷ്ടസ്ഥിതി സംഭൂതം ദോഷം മന്ദസ്യ നാശയ. രാഹുവിന് നാരായണോ മഹാദേവോ ദൈത്യദാവനലപ്രഭു രാഹോരനിഷ്ടജാൻ ദോഷാൽ സർവാ നിത്യമപോഹതു. കേതുവിന് നിലാംബരധരോ വിഷ്ണുർ ഗരുഡധ്വജനമാമ്യഭൽ ശിഖിനോ അനിഷ്ടസംഭൂതാൻ ദോഷാൻ സർവാൻ വിപോഹതു. ഇത് ഒരു ഒൻപത് പ്രാവശ്യമെങ്കിലും നിത്യം അവനവൻ്റെ ഗ്രഹനില നോക്കി മനസ്സിലാക്കുക. ഏതൊക്കെ ഗ്രഹങ്ങൾ നീചത്തിലാണ്, ഗ്രഹങ്ങൾക്ക് മൗഢ്യമാണ്, ഗ്രഹങ്ങൾക്ക് ബലമില്ലായ്മ, ഇതൊക്കെ അറിഞ്ഞാൽ, ഇതറിഞ്ഞിട്ട് ഈ ശ്ലോകങ്ങളിൽ ഏതാണോ അതാത് ഗ്രഹത്തിൻ്റെ ശ്ലോകങ്ങളുടെ ധ്യാനം ജപിക്കുക. അത് തീർച്ചയായിട്ടും അത് ഫലവത്തായിട്ട് വന്നിട്ടുണ്ട്, അനുഭവങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ ആർക്കാണോ അതിൻ്റെ ആവശ്യമുള്ളത്, ഈ ചാനലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാട്സപ്പ് നമ്പർ ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്, എട്ട് ഒന്ന് എട്ട് ഒന്ന് എട്ട് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് രണ്ട്. ഇതിൽ അറിയിക്കുക. അറിയിച്ചു കഴിഞ്ഞാൽ വാട്സപ്പിൽ തരുന്നതായിരിക്കും. ഹരി ഓം ഹരി ഓം ഹരി ഓം.